വൈദ്യുതി ഉപയോഗം നിയന്ത്രിച്ചില്ലെങ്കിൽ വലിയ പ്രശ്നത്തിലേക്ക് പോകുമെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി. പീക്ക് മണിക്കൂറുകളിൽ അമിതമായ ലോഡ് വരുന്നതാണ് പവർ കട്ടിനു കാരണം. ജീവനക്കാരെ ഭീഷണിപ്പെടുത്തിയിട്ട് കാര്യമില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കൂടുതൽ ഡാമുകൾ നിർമ്മിക്കാതെ സംസ്ഥാനത്തെ വൈദ്യുത ക്ഷാമം പരിഹരിക്കാനാവില്ലെന്നും പറഞ്ഞ മന്ത്രി ജലവൈദ്യുത പദ്ധതികളോടുള്ള ആളുകളുടെ മനോഭാവം മാറണമെന്നും ആവശ്യപ്പെട്ടു. എല്ലാ റെക്കോർഡുകളും മറികടന്ന് വൈദ്യുതി ഉപഭോഗം കുതിച്ചുകയറിയതോടെ ഇനി പവർ കട്ട് ഇല്ലാതെ മറ്റ് മാർഗങ്ങളില്ലെന്ന് കെഎസ്ഇബി നിലപാടറിയിച്ചു. പലയിടത്തും വൈദ്യുതി വിതരണം ഇടക്ക് ഇടക്ക് തടസ്സപ്പെടുന്നതിന് കാരണം ഓവർലോഡ് താങ്ങാനാകാത്തത് എന്നാണ് കെഎസ്ഇബി വിശദീകരണം. അമിത ലോഡ് കാരണം ഇതുവരെ 700-ലധികം ട്രാൻസ്ഫോമറുകൾക്ക് തകരാറ് സംഭവിച്ചു. ഫീഡറുകളിൽ തടസ്സം നേരിടുന്നുണ്ട്. പീക്ക് സമയത്ത് വൈദ്യുതി വിതരണം കടുത്ത പ്രതിസന്ധിയിലാണ്. സാഹചര്യം ചർച്ച ചെയ്യാൻ നാളെ കെഎസ്ഇബി ഉന്നതതല യോഗം ചേരും. ഏപ്രിൽ 9-ലെ റെക്കോർഡാണ് ഇന്നലെ പിന്നിട്ടത്. ഇന്നലെ 11.31 കോടി യൂണിറ്റാണ് ഉപയോഗിച്ചത്. പീക്ക് സമയത്തെ വൈദ്യുതി ആവശ്യകത 5646 മെഗാവാട്ടായി ഉയർന്നു.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
കൊടും ചൂട് തുടരുന്നതിനാൽ അടുത്തൊന്നും വൈദ്യുതി ഉപയോഗത്തിൽ കുറവ് പ്രതീക്ഷിക്കുന്നില്ല. പുറത്തുനിന്ന് വൻതുക അധിക വൈദ്യുതി എത്തിച്ചാലും ഓവർലോഡ് താങ്ങാനാകാത്തത് വെല്ലുവിളിയാണ്. രാത്രിയും കൊടും ചൂട് തുടരുമ്പോൾ പവർകട്ട് ദുരിതം ഇരട്ടിയാക്കും. 2016 മുതൽ ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്താത്തത് വലിയ നേട്ടമായാണ് എൽഡിഎഫ് ഉയർത്തിക്കാട്ടിയിരുന്നത്. അതിനാൽ പവർകട്ടിൽ എൽഡിഎഫിന്റെ നയപരമായ തീരുമാനം നിർണായകമാകും. അതേസമയം സംസ്ഥാനം കടുത്ത വൈദ്യുതി നിയന്ത്രണത്തിലേക്ക് നീങ്ങുമെന്നാണ് റിപ്പോർട്ട്. കൊടും ചൂടും വരൾച്ചയും കാരണമാണ് സംസ്ഥാനം വൈദ്യുതി പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നത്. 68 ദശലക്ഷം യൂണിറ്റാണ് ഇപ്പോഴത്തെ പ്രതിദിന ശരാശരി വൈദ്യുതി ഉപയോഗം. അതിവേഗം വറ്റുന്ന ജലസംഭരണികളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത് 7 മുതൽ 10 ദശലക്ഷം യൂണിറ്റ് മാത്രമാണ്. ബാക്കി വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങുകയാണ്. വൈദ്യുതി ഉപയോഗം കൂടുന്ന സാഹചര്യത്തിൽ പവർ കട്ട് വേണമെന്നാണ് കെഎസ്ഇബിയുടെ ആവശ്യം. സർക്കാരിനോട് വീണ്ടും ലോഡ് ഷെഡിംഗ് വേണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ഓവർലോഡ് കാരണമാണ് പലയിടത്തും അപ്രഖ്യാപിത ലോഡ് ഷെഡിംഗ് വരുന്നത്. ഇതുവരെ 700-ലധികം ട്രാൻസ്ഫോമറുകൾക്ക് തകരാറ് സംഭവിച്ചുവെന്ന് കെഎസ്ഇബി അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ലോഡ് ഷെഡിങ്ങിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ലെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. മെയ് 2-ന് യോഗം വിളിച്ചിട്ടുണ്ട്. ഇതിനുശേഷം ബോർഡിന്റെ തീരുമാനം കൂടി അറിഞ്ഞ ശേഷമാകും തീരുമാനമറിയിക്കുക. ലോഡ് ഷെഡിംഗ് വേണമെന്ന് ഇതുവരെ കെഎസ്ഇബി ആവശ്യപ്പെട്ടിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് വൈദ്യുതി ഉപയോഗം വളരെ കൂടിയിരിക്കുകയാണ്. ആറും ഏഴും ഇരട്ടിയാണ് ഉപയോഗം. ഒരു വീട്ടിൽ ഒരു എസി ഉണ്ടായിരുന്നിടത്ത് നാല് എസിയായി. മഴയില്ലാത്തതിന്റെ കുറവ് നല്ല രീതിയിൽ സംസ്ഥാനത്തെ ബാധിച്ചിട്ടുണ്ട്. 60 ശതമാനമാണ് വെള്ളത്തിന്റെ കുറവ്. 20% മാത്രമാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാകുന്നത്. ബാക്കി പുറത്തുനിന്ന് വാങ്ങുകയാണെന്നും മന്ത്രി വ്യക്തമാക്കി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.